ഹായ് ഫ്രണ്ട്സ് ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ എം ഇ ജി ഫോർട്ടീൻ ആണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഓൾറെഡി ബ്ലോക്ക് വൺ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തു ചെയ്തതിന് ശേഷം ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം ഓക്കെ സോ ഇന്ന് നമ്മൾ അതേ ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് വണ്ണിൽ ത്രീ ആൻഡ് ഫോർ ക്വസ്റ്റ്യൻസ് എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത ആ വീഡിയോയിൽ ത്രീ ആൻഡ് ഫോർ ക്വസ്റ്റ്യൻസ് അത്രയ്ക്കും ശരിയായിട്ടില്ല അല്ലെങ്കിൽ അത്രയും നന്നായിട്ടില്ല നമുക്കൊന്നും കൂടിയും ഒരു ബെറ്റർ ആയിട്ടുള്ള ആൻസർ അതിന് കിട്ടും അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആ ത്രീ ആൻഡ് ഫോർ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ് കുറച്ചും കൂടി ബെറ്റർ ആൻസർ ആയിട്ട് ഓക്കെ സോ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നും ലിങ്ക് എടുത്ത് ആ വീഡിയോ കണ്ട് വൺ ആൻഡ് ടു ക്വസ്റ്റ്യൻസ് പഠിച്ചതിന് ശേഷം ഈ വീഡിയോ കാണാനായിരുന്നു ശ്രമിക്കുക സോ ലെറ്റ്സ് വേസ്റ്റ് ടൈം ആൻഡ് ഹിയർ വി ഗോ ഇഫ് ഭക്തി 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 ഹാസ് ഓൾവേസ് ബീൻ എ പാർട്ട് ഓഫ് ഇന്ത്യൻ ഇന്ത്യൻ വാട്ട് വാസ് ദ കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ് എന്നാൽ എന്താണ് ഈ ൾച്ചറിന്റെ പ്രത്യേകത The Bhakti movement, which emerged in the 6th century CE and gained momentum until the 17th century, was distinct from earlier forms of Bhakti in several ways. While Bhakti or devotion has indeed been an integral part of Indian culture and spirituality for centuries, the Bhakti movement that swept across India during the period was unique in its scope, intensity, and impact one of the key features that set the bhakti movement apart was its widespread popularity and geographical reach unlike earlier forms of bhakti which were often con confined to specific regions or communities the bhakti movement spread across india influencing various languages cultures and traditions from the tamil nadu of the nayanmars and always to the Maharashtra of Tulkaram and the Bengal of Jaidanya Mahaprabhu, the Bhakti movement touched the hearts of people across the subcontinent. Another unique aspect of the Bhakti movement was its emphasis on personal experience and emotional connection with the divine. While traditional forms of worship and spirituality often focused on rituals and dogma, the Bhakti movement stressed the importance of individual devotion and personal experience. Bhakti saints like Mirabai, Kabir and Akamadevi sang of their love for the Divine expressing their emotions and experience in ways that were both intensely personal and universally relatable. ആറാം സെഞ്ചുറി സെഞ്ചുറി മുതൽ പതിനേഴാം സെഞ്ചുറി വരെ എന്ന് വെച്ചാൽ ആറാം നൂറ്റാണ്ടുമുതൽ പതിനേഴാം നൂറ്റാണ്ട് വരയ്ക്ക് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു മൊമെൻ്റ് ആണ് ഭക്തി മൂമെന്റ് ഇത് എസ്പെഷ്യലി ഇതിൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് സ്പിരിച്വാലിറ്റിയാണ് ഡിവിനിറ്റി ആണ് ഓക്കെ അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഈ ഭക്തി മൂമെൻ്റ് എന്ന് പറയുന്നത് എസ്പെഷ്യലി ഒത്തിരി ആൾക്കാരുടെ പേഴ്സണൽ എക്സ്പീരിയൻസസ് അവരുടെ അനുഭവങ്ങളാണ് ഓക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തിനു ബേസ് ആയിട്ടുള്ള സ്പിരിച്വാലിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിവൈൻ ഒരു ഡിവൈൻ നേച്ചർ അല്ലെങ്കിൽ ഡിവിനിറ്റി ആയിട്ട് ബന്ധമുള്ള ഒന്നാണ് ഈ ഭക്തി മൊമെന്റ് അപ്പോൾ ഇവിടെ എടുത്തു പറയാനുള്ള കുറച്ച് വ്യക്തിത്വങ്ങൾ ആണ് മീരഭായ് അതുപോലെ തന്നെ കബീർ ഓക്കെ അപ്പോൾ ഇവരൊക്കെ അക്കമ്മദേവി ഇവരൊക്കെ എടുത്ത് പറയാൻ സാധിക്കുന്ന വ്യക്തികളാണ് പിന്നെ തമിഴ്നാടുവിൽ നിന്നും നായന്മാർസ് അതുപോലെ മഹാരാഷ്ട്രയിലെ തുർക്കാരം ബംഗാളിലെ ചൈതന്യ മഹാപ്രഭു ഇവരൊക്കെ ഇതിൽ നിന്നും ഇൻസ്പിരേഷൻ നേടിയ വ്യക്തികൾ തന്നെയാണ് കൺക്ലൂഷൻ വൈൽ ഭക്തി ഹാസ് ഓൾവേസ് ബീൻ എ പാർട്ട് ഓഫ് ഇന്ത്യൻ കൾച്ചർ ദ ഭക്തി മൂമെന്റ് ദറ്റ് എമേസ്ഡ് ഇൻ ദ സിക്സ് ഇ വാസ് യുണീക് ഇൻ ഇറ്റ് സ്കോപ്പ് ഇൻറ്റൻസിറ്റി ആൻഡ് ഇംപാക്റ്റ് ഇറ്റ്സ് എംഫസിസ് ഓൺ പേഴ്സണൽ എക്സ്പീരിയൻസ് ഇമോഷണൽ കണക്ഷൻ ആൻഡ് സോഷ്യൽ ഇൻക്ലൂസിവിറ്റി as well as its use of local languages and vernacular expressions set it apart from earlier forms of bhakti. the bhakti movement's influence on indian Indian literature, culture and spirituality continues to be felt today, making it an important and enduring part of india's cultural heritage. Aram Nuta, ഈ ഭക്തി മൊമെൻ്റ് ഇന്നും അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് അപ്പോൾ ഇത് സാധാരണക്കാരുടെ പേഴ്സണൽ എക്സ്പീരിയൻസസ് ഇമോഷണൽ കണക്ഷൻസ് ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് സാധാരണക്കാർക്ക് പോലും ഈ ഭക്തി മൊമെൻറ്റിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു അതുപോലെ തന്നെ ഇതിൻ്റെ അതിൻ്റെ മെയിൻ കാരണമാണ് ഇതിൻ്റെ ലാംഗ്വേജ് വേറെ എക്സ്പ്രഷൻസ് ഇതൊക്കെയാണ് ഭക്തിയെ കൂടുതലും സവിശേഷമാക്കുന്നത് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയാനായിട്ട് സാധിക്കും ഓക്കെ അപ്പോൾ അതിൻ്റെയൊക്കെ ഇഫക്റ്റ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഇന്ത്യയിൽ വട്ട് ഈസ് ദ റോൾ ഓഫ് ദ ടു മേജർ സാൻസ്കൃതി എപ്പിക്സ് ഇൻ ദ കൺസ്ട്രക്ഷൻ ഓഫ് ഇന്ത്യൻ കൾച്ചർ ഇന്ത്യൻ കൾച്ചറിലെ രണ്ട് മേജറില മേജറായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാൻസ്കൃതി എപ്പിക്സുകളെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത് The two major Sanskrit epics, the Ramayana and the Mahabharata, play a significant role in the construction of Indian culture. These epics have been deeply ingrained in Indian society for centuries, shaping the country's values, traditions, and identity. Role in shaping moral values. The Ramayana and Mahabharata contain teachings on morality, duty, and rightness. Sorry, righteousness. Which have had a profound impact on Indian culture. The characters and stories in these epics provide role models and examples of ideal behavior influencing Indian values and ethics. Influence on Art, Literature and Performance The epics have inspired countless works of art, literature, and performance in India, including classical dance, music, theater, and visual arts. The stories and characters from the epics have been retold and reinterpreted in various forms, reflecting the diversity and richness of Indian culture. ഇന്ത്യൻ കൾച്ചർ ഇന്ത്യയെ ഒന്ന് ഷേപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്താനായിട്ട് കാരണമായ രണ്ട് എപ്പിക് വർക്കുകളാണ് രാമായണയും അതുപോലെ തന്നെ മഹാഭാരതവും ഓക്കെ അപ്പോൾ രാമായണവും മഹാഭാരതവും ഒരുപോലെ ഇന്ത്യൻ കൾച്ചറിനെ ഒന്ന് കൺസ്ട്രക്ട് ചെയ്യാൻ അല്ലെങ്കിൽ അതിനൊന്ന് ഷേപ്പ് ഷെയ്പ്പാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആയിട്ട് ഇന്ത്യൻ കൾച്ചറിന്റെ വാല്യൂസ് ട്രഡീഷൻസ് ഒക്കെ നിലനിർത്താനായിട്ട് ഉപയോഗിച്ച അല്ലെങ്കിൽ അതിന് ഒരു വഴിയായിട്ടുള്ള രണ്ട് എപ്പിക്കുകളാണ് മോറൽ വാല്യൂസ് ഈ രാമായണ മഹാഭാരത മുഖേന ഒത്തിരി മോറൽ വാല്യൂസ് നമുക്ക് നമ്മളെ പഠിപ്പിച്ചു എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും എസ്പെഷ്യലി അതില്ലേ ആ രാമായണത്തിൻ്റെയും അതുപോലെ മഹാഭാരതത്തിലും കുറെ റോൾ മോഡൽസ് ഉണ്ട് അപ്പോൾ അവരുടെ എക്സാമ്പിൾസ് അവരുടെ ബിഹേവിയർ അതൊക്കെ തന്നെ ഇന്ത്യൻ വാല്യൂസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളെ അത് നമുക്കൊന്ന് ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്ന കുറച്ച് വ്യക്തിത്വങ്ങളും അവരുടെ എക്സ്പീരിയൻസുകളും ഒക്കെ തന്നെയാണ് അപ്പോൾ ആ ഒരു മൊറാലിറ്റി അല്ലെങ്കിൽ ആ ഒരു മോറൽ വാല്യൂസ് നമ്മൾ അഡാപ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ തന്നെ വലിയൊരു മാറ്റം ഉണ്ടാവുകയാണ് ഇവിടെ ചെയ്യുന്നത് സെയിം അറ്റ് ദ സെയിം ടൈം ഇതുപോലെ തന്നെ ആർട്ട് ലിറ്ററേച്ചർ പെർഫോമൻസ് ഇതിൽ ഒക്കെ ഈ ഒരു ഈയൊരു ആസ്പെക്റ്റുകളിൽ പോലും അല്ലെങ്കിൽ ഈ ആസ്പെക്റ്റുകളിൽ കൂടി ഈ നമ്മുടെ രാമായണം അതുപോലെ മഹാഭാരതം ഇതിനൊക്കെ ടച്ച് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് ക്ലാസിക്കൽ ഡാൻസ് മ്യൂസിക് തിയേറ്റർ ആൻഡ് വിഷ്വൽ ആർട്സ് ഇതിലൊക്കെയാണ് കൂടുതലായിട്ടും ഇത് ഇൻസ്പയർ ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ ഈ എപ്പിക്കുകൾ പല ഫോമുകളിലായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അതൊക്കെ തന്നെ ഇന്ത്യൻ കൾച്ചറിൻ്റെ ഒരു റിച്ച്നെസ് കൂട്ടാനായിട്ട് സാധിച്ചു shaping indian identity the ramayana and mahabharata are considered national epics referring the shared cultural heritage and identity of india they have played a significant role in shaping the country's collective memory and consciousness influencing indian thought and informing its cultural practices impact on social and cultural practices the epics have influenced various social and cultural practices in India, such as festivals, rituals, and traditions. For example, the Ramayana is closely tied to the festival of Diwali, while the Mahabharata is associated with the festival of Magh Sankranti. Timeless relevance. Despite being composed centuries ago, the Ramayana and Mahabharata continue to be relevant today, offering insights in the human nature morality and the complexities of life their timeless themes and stories continue to resonate with people across india and beyond അങ്ങനെ ഈ എപ്പിക്സ് ഈ രണ്ട് എപ്പിക്സുകളും ഇന്ത്യയിൽ വന്ന് വരുത്തിയ മാറ്റങ്ങൾ ചെറുതൊന്നുമല്ല വലിയ രീതിയിൽ തന്നെയാണ് അപ്പോൾ ഇവിടെ സോഷ്യൽ ആൻഡ് കൾച്ചറൽ പ്രാക്ടീസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ധാരാളം ഇന്ത്യയിൽ ധാരാളം ഫെസ്റ്റിവൽസ് റിച്വൽസ് എല്ലാം തന്നെ ഉണ്ടായിരുന്നു അപ്പോൾ ഇവിടെ എടുത്തു പറയാനായിട്ട് രാമായണ എന്ന് പറയുന്നത് ഫെസ്റ്റിവൽ ഓഫ് ദിവാലിയുമായിട്ട് കൂടുതൽ അടുപ്പമുള്ള ഒന്നാണ് അതേസമയം മഹാഭാരത അത് ഫെസ്റ്റിവൽ ഓഫ് മകർ സംക്രാന്തിയാണ് അവിടെയുള്ള ഒരു ആഘോഷം ഈ ഒരു മഹാഭാരത രാമായണ എന്നുള്ള ഈ എഫിക്സുകൾ വെച്ചിട്ട് തന്നെ മീൻസ് അതിനെ ബേസ് ആക്കിക്കൊണ്ടാണ് ഇവർ ഈ ഫെസ്റ്റിവൽസൊക്കെ ക്രിയേറ്റ് ചെയ്തത് ഇനി ടൈംലെസ് റെലവെന്സ് ഇവിടെ നമ്മൾ പറയുന്നത് രാമായണവും മഹാഭാരതവും അതിന് അതിന്നും ഇന്നും ആണ് ധാരാളം ഇൻസ്പിറേഷൻ നൽകുന്ന രണ്ട് എപ്പിക്സുകളാണിത് അപ്പോൾ ഹ്യൂമൻ നേച്ചർ മൊറാലിറ്റി കോംപ്ലക്സിറ്റീസ് ഓഫ് ലൈഫ് ഇവിടെയൊക്കെ ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ വലുതാണ് ഇൻ സം ദ രാമായണ ആൻഡ് മഹാഭാരത ഹാവ് പ്ലേഡ് എ പ്രൊഫൗണ്ട് റോൾ ഇൻ ഷേപ്പിംഗ് ഇന്ത്യൻ കൾച്ചർ ഇൻഫ്ലുവൻസിങ് ഇറ്റ്സ് വാല്യൂസ് ആർട്ട് ലിറ്ററേച്ചർ ഐഡൻറ്റിറ്റി ആൻഡ് സോഷ്യൽ പ്രാക്ടീസസ് ദർ ഇമ്പാക്റ്റ് കണ്ടിന്യൂസ് ടു ബി ഫെൽ ടുഡേ മേക്കിംഗ് ദം ആൻ ഇൻറ്റീഗ്രിയൽ പാർട്ട് ഓഫ് ഇന്ത്യാസ് കൾച്ചറൽ ഹെറിറ്റേജ് ഇന്ത്യയെ തന്നെ വളരെ വലിയ രീതിയിൽ മാറ്റിമറിച്ച ഒന്നാണ് നമ്മുടെ ഭക്തി മൊവ്മെൻറ്റ് അപ്പം ഇന്ത്യയുടെ ലിറ്ററേച്ചർ ഐഡൻറ്റിറ്റി സോഷ്യൽ പ്രാക്ടീസസ് ഇവിടെ എല്ലാം തന്നെ ഈ മേഖലകളിലെല്ലാം തന്നെ ഭക്തി മൊവ്മെൻറ്റിൻ്റെ ഒരു ടച്ച് ഉണ്ടായിരുന്നു ഓക്കെ അസൈൻമെന്റ്സോ ക്വസ്റ്റൻ ആൻസേഴ്സോ സോൾഡ് അസൈൻമെൻസോ അഥവാ ക്വസ്റ്റൻ ആൻസേഴ്സോ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്താൽ മതി പക്ഷേ ഒരു കണ്ടീഷനുണ്ട് നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യണം അതുപോലെ കമൻറ്റും ലൈക്കും ചെയ്തവരായിരിക്കണം എങ്കിൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പി ഡി എഫ് ഫോർമാറ്റ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുകയുള്ളൂ ഓക്കെ അതുപോലെ തന്നെ ചെറിയൊരു എമൗണ്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും ഈടാക്കുന്നതാണ് നിങ്ങൾക്ക് എന്താണോ ആവശ്യം ആ ഒരു പി ഡി എഫ് ഫോർമാറ്റിന് അത് ഞാൻ വാട്സാപ്പ് നിങ്ങൾക്ക് അയക്കാം എപ്പോഴാണ് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുന്നത് അപ്പോൾ ഞാനത് ചെയ്യാം ഓക്കെ സോ thank you dears for your big support thank you and we'll meet you with the next video bye then take care and goodbye